ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന മക്കളുടെ തലമുറകളിലേക്ക് ആത്മാവിൻ്റെ ശക്തി ഒഴുകുന്നുണ്ട്. ഈ വിശ്വാസത്തോടെ ബോധ്യത്തോടെ നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ നടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി എല്ലാ ദൈവമക്കളും ആരാധിക്കുകയാണ് കർത്താവിനെ. ജീവിക്കുന്നവനായ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. നിൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളോ സങ്കടങ്ങളോ ഏതും ആകട്ടെ, നിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള വേദനയാകട്ടെ, കുടുംബത്തിലുള്ള ചിലരുടെ പ്രത്യേക ജീവിതാവസ്ഥകളെക്കുറിച്ചുള്ള സങ്കടമാകട്ടെ, മക്കളുടെ വഴിവിട്ട ജീവിതങ്ങളെക്കുറിച്ചുള്ള നിൻ്റെ ഉള്ളിലെ വല്ലാത്ത നിരാശയാകട്ടെ, എല്ലാം കർത്താവിനൊന്ന് കൊടുത്ത് പ്രാർത്ഥിച്ചേ. കുടുംബത്തിലുള്ള സങ്കടങ്ങളും വേദനകളും നിരാശകളും അസ്വസ്ഥതകളും വ്യക്തി ജീവിതങ്ങളെ പരാജയങ്ങൾ തീർക്കുന്ന എല്ലാ സ്വകാര്യ ദുഃഖങ്ങളും കർത്താവിനൊന്ന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ച് ഈശോ നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാവരും ഉയർത്തട്ടെ. ആത്മാവ് നിറയട്ടെ. ഓരോ മനസ്സുകളിലേക്കും ദൈവത്തിൻ്റെ ശക്തി നിറയട്ടെ. ഓരോ മനസ്സുകളും ദൈവത്തിൻ്റെ പ്രഭയാൽ നിറയട്ടെ. ആഗ്രഹത്തോടെ കരമുയർത്തി അധരം തുറന്ന് ഹൃദയം തുറന്ന് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് മാത്രമെന്ന് ആരാധിച്ചേ. Hallelujah, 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 hallelujah. ജീവിക്കുന്നവനായ കർത്താവേ, ഏക സത്യദൈവമേ, അങ്ങയുടെ പരിശുദ്ധിയോട് ചേർന്ന് നിന്ന് അങ്ങയെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, ആരാധിക്കുവാൻ എൻ്റെ ജീവിതങ്ങളിലേക്ക് ഒരു അഭിഷേകം ഉണർത്തണമേ കർത്താവേ. ഇപ്പോൾ തന്നെ അനേക മനസ്സുകളുടെ സങ്കടങ്ങൾ, അസ്വസ്ഥതകൾ, വേദനകൾ, നിരാശപ്പെട്ട അനുഭവങ്ങൾ നീങ്ങിപ്പോകട്ടെ. ആത്മാവ് അനേക മനസ്സുകളിലേക്ക് നിറയട്ടെ. തലമുറകളിലേക്ക് ആത്മാവിൻ്റെ ശക്തി ഒഴുകാനൊരു അഭിഷേകം ഈ ദൈവിക ആരാധനയുടെ നിമിഷങ്ങളിൽ വ്യാപരിക്കട്ടെ. ആരാധന, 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 ആരാധന. കർത്താവേ, വിശ്വസിച്ച് വിശ്വസിച്ച് ഏറ്റു പറയുന്നു, അവിടുത്തേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. പരിശുദ്ധ അമ്മയെ പോലെ വിശ്വസിച്ച് പറയുന്നു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. കർത്താവേ, അനേക മനസ്സുകളിലേക്ക് ഈ വചനം ആഴത്തിൽ പതിഞ്ഞ് ദൈവാരാധനയുടെ അഭിഷേകം വ്യാപരിക്കട്ടെ. ആരാധന, ആരാധന, ആരാധിക്കട്ടെ, ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിന് അസാധ്യമായ യാതൊന്നുമില്ലെന്ന് പരിശുദ്ധ അമ്മയെ പോലെ വിശ്വസിക്കാൻ, കർത്താവിനെല്ലാം സാധ്യമാണെന്ന് വിശ്വസിക്കാൻ ഓരോ മനസ്സുകളിലേക്ക് ഇപ്പോൾ ഒരു അഭിഷേകം നിറയട്ടെ. എല്ലാവരും ആരാധിക്കട്ടെ. കൈകൾ താഴ്ത്തി കൈകൾ കൊട്ടി ശക്തിയോടെ തീക്ഷ്ണതയോടെ ആത്മാവിൽ നിറയാൻ, തലമുറകളിലേക്ക് അഭിഷേകം ഒഴുകുവാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആരാധിക്കുന്നു. കൈകൾ കൊട്ടി ശക്തിയോടെ ശക്തിയോടെ ഓരോ മനസ്സുകളും ആരാധിക്കട്ടെ. എല്ലാ ജീവിതങ്ങളും ആരാധിക്കട്ടെ. ശരീരം കൊണ്ട് ആരാധിക്കട്ടെ.
വിശ്വസിക്കുന്നു.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം.
ഈശോ.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം.
ആമേൻ.
ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങള എൻ്റെ ദൈവം എന്നെ നടത്തുന്നു.
ആമേൻ. വിശ്വസിച്ചേ.
ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങള എൻ്റെ ദൈവം എന്നെ നടത്തുന്നു.
വഴി നടത്തുന്ന കർത്താവേ ആരാധിക്കുന്നു.
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
ആമേൻ.
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം.
ആമേൻ. ഈശോയേ, ഞാനങ്ങിൽ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം.
കണ്ണുകൾ അടച്ച്, കണ്ണുകൾ അടച്ച് ശക്തിയോടെ ആരാധിക്കട്ടെ.
Hallelujah, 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 hallelujah.
കൈകൾ ഉയർത്തി, കൈകൾ വീശി. ആരാധന, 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 ആരാധന. ഇരു കരങ്ങൾ ഒരിക്കൽ കൂടെ ഉയർത്തിപ്പിടിച്ച് എല്ലാ ദൈവമക്കളും വിശ്വസിച്ച് ദൈവത്തിന് എല്ലാം സാധ്യമാണ്. മനുഷ്യർക്ക് സാധ്യമല്ലാത്തതെല്ലാം ദൈവത്തിന് സാധ്യമാണ്. നിൻ്റെ പ്രശ്നം രോഗപീഠയോ അസ്വസ്ഥതയോ കുടുംബത്തിലെ പ്രശ്നമോ പരാജയങ്ങളോ പരാധീനതകളോ ഏതും ആകട്ടെ, കർത്താവിന് സമർപ്പിച്ച് ദൈവം ഇപ്പോൾ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കും, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും.
ഓ യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
വിശ്വാസത്തോടെ കർത്താവിൻ്റെ നാമത്തെ ഒരിക്കൽ കൂടെ ശക്തിയോടെ ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. വിശ്വസിച്ച് ആരാധിക്കുന്ന കർത്താവേ, ഓ ദൈവമേ, അങ്ങേക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല.
hallelujah, hallelujah, hallelujah.
എൻ്റെ ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? ഈ ഒരു കാര്യം മാറിപ്പോവോ ദൈവമേ? എന്നാൽ അങ്ങ് അസാധ്യമായത് സാധ്യമാക്കി തീർക്കുന്നവനാണ്. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച്
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
നമുക്കിരിക്കാം. കർത്താവ് ഈ നിമിഷങ്ങളിൽ അവിടുത്തെ വചനത്താൽ അനേക ഹൃദയങ്ങളെ തുറക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി മനസ്സുകൾ നല്ല ഉണർവോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് ജീവിതങ്ങൾ ഒരു കൃപയിൽ ആഴപ്പെടാൻ വേണ്ടിയിട്ട് തീക്ഷ്ണമായി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ കർത്താവ് സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ എന്ന് ഏറെ സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുകയും ആശീർവദിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഒരു വചനാഗ്നി കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ കുറേയേറെ പേര് എന്നെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് നിന്ന സമയത്ത് ഒരമ്മയും മകളും എന്നെ കാണാനായിട്ട് വന്നു.
ആ അമ്മ എന്നോട് ഹൃദയത്തിൽ അല്പ സങ്കടത്തോടെ പറഞ്ഞു, അച്ഛാ, മോക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനാണ് വന്നത്. അവളിപ്പോൾ പഠനത്തിൻ്റെ ഇടയ്ക്ക് അവളിങ്ങ് കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഒരു തെറ്റായ ബന്ധത്തിൽപ്പെട്ട് കിടക്കുകയാണ്, ഒരു അക്രൈസ്തവ ചെറുപ്പക്കാരനുമായിട്ടുള്ള ബന്ധം. ഒരു കാരണവശാലും ഞങ്ങൾക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല അച്ഛാ, എന്നാ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. ഇത് കേട്ടത് മുതൽ സഹിക്കാൻ പറ്റുന്നില്ല. ഈ മോളുടെ പപ്പ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരാൻ മടി കൊണ്ട് അവിടെ നിൽക്കുക. ഞാൻ ചോദിച്ചു, എന്താ മടിക്കുന്നത്? അച്ഛാ, അങ്ങേര് ഇതുവരെ മദ്യപാനം എന്ന് പറയുന്നൊരു ശീലമില്ല, പക്ഷെ കഴിഞ്ഞ ദിവസം മദ്യപിച്ചു, വേറൊന്നുകൊണ്ടുമല്ല, ഇത് കേട്ടിട്ട് താങ്ങാൻ പറ്റുന്നില്ലാതെ മദ്യപിച്ചതാ. അതുകൊണ്ട് അച്ഛനെ കാണാനായിട്ടൊരു മടി കൊണ്ട് അപ്പുറത്തിരിക്കുക. ഞാൻ പറഞ്ഞു, എന്തായാലും ഇങ്ങ് വിളിക്കുക. പ്രിയപ്പെട്ടവരെ, ആ അമ്മച്ചി പോയിട്ട് ആ അപ്പനെ വിളിച്ചോണ്ട് വന്നു. മുഖത്തൊക്കെ ഇങ്ങനെ സങ്കടം കൊണ്ട് പ്രകാശം കെട്ടുപോയതുപോലെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പ്രിയപ്പെട്ടവരെ, ഈ അപ്പൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അവക്ക് എന്നാത്തിൻ്റെ കുറവാന്ന് അറിയത്തില്ല, ഇനി ഇത് കൂടുതൽ എങ്ങനെയാ സ്നേഹിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാൻ മേല. പ്രിയപ്പെട്ടവരെ, ഈ അപ്പനും അമ്മയും ഇങ്ങനെ സങ്കടപ്പെട്ട് വേദനിച്ച് കരയാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അല്പസമയം പുറത്ത് നിൽക്കുക. എന്നിട്ട് ഞാൻ ഈ പെൺകുട്ടിയോട് സ്നേഹത്തോടെ സംസാരിച്ചു. അവൾ പറയുക, അച്ഛാ, അവർ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, എന്നെ അത്ര സ്നേഹിച്ചാ വളർത്തത്. ഞാൻ ചോദിച്ചു, പിന്നെന്താ നിനക്ക് പറ്റിയേ? എനിക്കറിയാൻ മേല അച്ഛാ, ആ ഹോസ്റ്റലിൽ ഈ എൻ്റെ കൂടെ മുറിയിലുള്ള എല്ലാവർക്കും ഓരോ അഫെയർ ഉണ്ട്. അങ്ങനെ ആദ്യമൊക്കെ എനിക്ക് ഇതിനോട് തന്നെ ഒരു അലർജിയായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഇവരെല്ലാവരും ഇങ്ങനെ ഫോൺ സംസാരവും ചാറ്റിങ്ങും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഞാനും ഈ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരുവനുമായിട്ട് അറിയാതെ ഒരു ബന്ധത്തിലേക്ക് പോയി. പിന്നെ അത് ഇപ്പോൾ വന്ന് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലാത്ത ഒരു ബന്ധമായിട്ട് മാറി. എൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ മോളും ഇങ്ങനെ സങ്കടത്തോടെ പറയാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരുപാട് അപ്പനമ്മമാർ ഇന്ന് സങ്കടപ്പെട്ട് കരയാ. ഈ നാളുകളിൽ ഒരു അമ്മച്ചി കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞു, അച്ഛാ പേടിയാ അവനെ, എന്നാ ചെയ്യുന്നെന്ന് അറിയത്തില്ല, ചിലപ്പോഴൊക്കെ എന്നെ ഉപദ്രവിക്കും, അപ്പനെ ഇന്നാൾ തല്ലാൻ ചെന്നു, എന്നാ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല, പേടിയാ. എന്നിട്ട് ആ അമ്മച്ചി പറയാണ്, അവന് ഞങ്ങളുമായിട്ട് ഒരു ബന്ധമില്ലാത്തുള്ളൂ, ഈ വീട്ടിൽ വന്നാൽ ഒരു കാര്യം സംസാരിക്കത്തില്ല, എന്തായാലും സംസാരിച്ചാൽ തന്നെ ഒരു വല്ലാത്ത ധിക്കാരമാ, എന്തിനാ ഈ ദേഷ്യം എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാൻ മേലച്ചാ. അവൻ്റെ കൂട്ടുകാരുണ്ട് ചിലരൊക്കെ വഴിപഴച്ച് നടക്കുന്നവരാ, അവരോട് വല്ലാത്തൊരു സൗഹൃദമാ, എന്ത് ചെയ്യാത്തതിൻ്റെ കുറ്റം കൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാൻ മേലച്ചാ. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഈ നാളുകളിലൊക്കെ കുറേയേറെ കാരണവന്മാർ പലതരത്തിലുള്ള സങ്കടങ്ങൾ ഈ മക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, കുരിശും ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് കർത്താവ് നടന്നു പോയപ്പോൾ ആ സിയോൻ പുത്രിമാർ ഒത്തിരി സ്ത്രീകൾ വേദനയോടെ കരഞ്ഞു. അന്ന് ഈശോ അവരെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, അത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാകുന്ന രീതിയിൽ ഇന്ന് ഒരുപാട് മക്കളെ ഓർത്ത് വേദനയോടെ ഒത്തിരി കാർന്നോന്മാർ കരയാ, ഒത്തിരി കാർന്നോന്മാർ സങ്കടം പറയാ, അച്ഛാ എന്തിനാ ജീവിക്കുന്ന അറിയത്തില്ല, ഇതുവരെ മദ്യപിച്ചിട്ടില്ല, മദ്യപിച്ച് പോവുക, ഇതുവരെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വേദന ഉണ്ടായിട്ടില്ല, ഇത് ഒരു ഇടിത്തി വീണ പോലത്തെ സങ്കട, എന്തിനാ ജീവിക്കുന്നത്, ജീവിതത്തിന് അർത്ഥം എന്താ, ഇത്രയും നാൾ അധ്വാനിച്ചത് ആർക്ക് വേണ്ടിയാ അറിയാൻ മേലച്ചാ. ഇങ്ങനെ കണ്ണീരോടെ വിതുമ്പുന്ന ഒരുപാട് മാതാപിതാക്കളെ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ ഒരു വേദന കൊണ്ട് ഈ സമയത്ത് ഇത് പറഞ്ഞു വെക്കാനായിട്ട് ആഗ്രഹിക്കുക. ഞാൻ ഓർക്കാണ്, ഒരുപാട് മക്കൾ ഈ നാളുകളിൽ തെറ്റായ കൂട്ടുകെട്ടുകളിലേക്ക്, ബന്ധങ്ങളിലേക്ക് ചെന്ന് ജീവിതം തകർക്കപ്പെടുന്ന സങ്കടകരമായ ഒരു കാര്യം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഓർത്തു നോക്കണേ, നല്ല കുടുംബത്തിലെ മക്കളെ പോലും വഴിതെറ്റിക്കുമാറ് ഒരു പ്രത്യേക നെഗറ്റീവ് എനർജി ഈ വിധത്തിൽ ഈ സമൂഹത്തിൽ നമ്മളറിയാതെ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദയനീയമായ അവസ്ഥാവിശേഷം ഈ നാളുകളിലുണ്ട്. നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ അത്? എത്ര മക്കളാണ് വഴിപഴച്ചു പോവുക. ഒന്നെങ്കിൽ മദ്യത്തിനും മറ്റ് ലഹരിക്കും അടിമപ്പെട്ട് അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിലെത്തി രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ അങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പലതരത്തിലുള്ള ചീത്ത കൂട്ടുകെട്ട് കൊണ്ട് നശിച്ച് ഉയരാൻ സാധിക്കാത്തവൻ തകർന്നടിഞ്ഞു പോയവർ, കാരണവന്മാർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പലതരത്തിലുള്ള കോഴ്സുകൾ പഠിക്കാനായിട്ട് വിട്ടു. അവിടെ ചെന്ന് ഏതാനും നാളുകൾ കഴിയുമ്പോൾ ഈ തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ പെട്ട പഠനമെന്ന് പറയുന്ന കാര്യമില്ല, പ്രാർത്ഥനയില്ല, ആത്മീയതയില്ല. എന്താ സംഭവിക്കുക? ആ കോഴ്സ് അവിടെ വെച്ച് അവസാനിപ്പിച്ചു. എന്നിട്ട് വന്ന് ഇങ്ങോട്ട് മെക്കിട്ട് കയറ്റാണ്. നിങ്ങൾ ആ കോഴ്സിന് എന്നെ വിട്ടത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയത്, വേറെ കോഴ്സിന് വിടണം. ഈ പാവപ്പെട്ട കാരണവന്മാർ കണ്ണീരോടെ വേദനയോടെ വീണ്ടും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വേറെ പുതിയ പഠന കോഴ്സിന് വിടുക. അവിടെ ചെന്ന് ഏതാനും നാളുകൾ കഴിയുമ്പോൾ അതും തഥൈവ. എന്നിട്ട് പിന്നെ വന്ന് ഇവരുടെ മേലെ മെക്കിട്ട് കയറും, ഇവരുടെ കൊങ്ങായ്ക്ക് പിടിക്കും. പ്രിയപ്പെട്ടവർ, ഇതുപോലെ ഒരു ഗതികേട് കൊണ്ട് ഒരുപാട് അപ്പനമ്മമാർ ഇന്ന് വേദനിക്കുക. എത്ര പണം മുടക്കിയിട്ടും ഈ കണ്ണീരും വിലാവുമായിട്ട് കാരണവന്മാർ ഇന്ന് വേദനയോടെ ജീവിക്കുന്ന ഒരു വല്ലാത്ത സ്ഥിതിവിശേഷം ഈ നാളുകളിലുണ്ട്. മറ്റൊരു വശത്ത് ഈ പ്രേമം, ഈ പ്രണയം ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് കുറേ പിള്ളേർ, അവർ വേറെ ആരെങ്കിലും വിടുവോ? നീ ഒരെണ്ണം നോക്ക്, നീ ഒരെണ്ണം ഒപ്പിക്ക്, ഒരു ലൈനൊക്കെ ഇല്ലാതെ പിന്നെ ഇപ്പം എന്നാ? ഇങ്ങനെ നല്ല വിശുദ്ധരായിട്ട് പ്രാർത്ഥനയിൽ വളർന്നു വന്ന ഒരുപാട് മക്കൾ അവരുടെ ജീവിതങ്ങളിലേക്ക് ഈ നെഗറ്റീവ് എനർജി കൊടുത്ത് അവരെ ഇങ്ങനെ അവിടെ ഇവിടെ പ്രേമിക്കാൻ, അവിടെ ഇവിടെ ചുറ്റിത്തരിയാൻ ഏത് വിധത്തിലുള്ള സപ്പോർട്ടുകളും കൊടുത്ത് ഇങ്ങനെ വഴിപഴപ്പിക്കാൻ വേണ്ടി തന്നെ ടാർഗറ്റ് ഇട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ നാളുകളിൽ ഇതുപോലുള്ള ഒരു ദയനീയമായ സ്ഥിതിവിശേഷങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ ചിന്തിക്കണം സ്നേഹമുള്ളവരെ, ഒരു മകനെയോ മകളെയോ ഒരു സ്ഥലത്ത് ഒരു ഹോസ്റ്റലിൽ നിർത്താനായിട്ട് വിടുമ്പോൾ, ഒരു കോഴ്സ് പഠിക്കാനായിട്ട് വിടുമ്പോൾ അവിടെ കൂതാശകൾ ലഭ്യമാക്കി ജീവിതത്തെ വിശുദ്ധീകരിക്കാനായിട്ട് സൗകര്യമുണ്ടോ? ഈ ദിവസങ്ങളിൽ ഒരു ഞായറാഴ്ച കുർബാനയ്ക്ക് പോലും പോകാൻ സാധിക്കാത്ത വിധത്തിൽ വേറെ കോഴ്സുകളിൽ വിട്ടിരിക്കുന്ന മക്കളെ കണ്ടു. അവർ തന്നെ സങ്കടത്തോടെ പറയാണ്, അച്ഛാ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. ചില അപ്പനമാർ പറഞ്ഞു, അവിടെ അന്വേഷിക്കാനായിട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. ചേർത്ത് കഴിഞ്ഞ് ഇപ്പം പറയാ അവിടെ അങ്ങനെ സ്ഥലമില്ല, സ്വന്തമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. സ്നേഹമുള്ളവരെ, ഞാൻ പറയാണ്, നമുക്ക് വലുത് അവരെന്തെങ്കിലുമൊക്കെ പഠിച്ച് അവരേതെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്ന ചില കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ധാർമ്മികതയുടെ ചൈതന്യമില്ലാതെ, ജീവിത വിശുദ്ധിയില്ലാതെ, നന്മയുടെ മൂല്യങ്ങളില്ലാതെ ഒരു മക്കളെയാണോ പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിച്ച് വളർത്തുന്നത്? എത്രയോ കാരണവന്മാർ കൊച്ചുനാളുകൾ മുതൽ പ്രാർത്ഥിപ്പിച്ച് വിശുദ്ധിയുടെ പാഠങ്ങൾ പകർന്നു കൊടുത്ത് വളർത്തിയ നമ്മുടെ മക്കൾ അടുത്ത ഒരു തലത്തിലെ പഠനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്ക് കൂദാശ സ്വീകരണമില്ല, പ്രാർത്ഥിക്കാൻ അവസരമില്ല, ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കാനുള്ള സാഹചര്യമില്ല. അങ്ങനെ വന്നാൽ അവരുടെ ജീവിതങ്ങൾ ഈ പാപത്തിലേക്ക് വഴിതെറ്റി പോകുകയില്ലേ? തെറ്റായ കൂട്ടുകെട്ടുകളിലും അശുദ്ധ ബന്ധങ്ങളിലും വീണ് ഈ ജീവിതങ്ങൾ നശിച്ചു പോകുന്നില്ലേ? അവിടെയൊക്കെ അന്യ ദൈവത്തെ ആരാധിക്കാനും പൂജിക്കാനൊക്കെ സ്ഥലമുണ്ട്, അതിനൊക്കെ അവസരമുണ്ട്, നമ്മുടെ മക്കൾ പോകുന്നുണ്ട്. പക്ഷേ ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിനെ ആരാധിക്കാൻ, അവൻ്റെ പ്രകാശത്താൽ പ്രകാശിതരാകാൻ പോകാനായിട്ട് സ്ഥലമില്ല. ചില കാരണവന്മാർ പറയും, സാരമില്ല, അവരിപ്പൊക്കെ അങ്ങനെ പിന്നൊക്കെ ശരിയായിക്കോളും. ഞാൻ സങ്കടത്തോടെ പറയാണ്, കർത്താവ് അന്ന് പറഞ്ഞ കാര്യം അതേപടി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമായത്. നമ്മൾ വേണ്ട രീതിയിൽ ഒരു ജാഗരൂകത പുലർത്താതിരുന്നാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വരും തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് അധ്വാനിച്ചോ അത് നിഷ്ഫലമായി പോയെന്ന് മാത്രമല്ല, കണ്ണീരും വേദനയും വിലാപവുമായിട്ട് നിങ്ങൾ ജീവിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനല്ലല്ലോ. എങ്കിൽ പിന്നെ ആ മക്കളുടെ ജീവിതങ്ങളെക്കുറിച്ചൊരു കരുതലുണ്ടാകണം. തീർച്ചയായിട്ടും കരുതലുള്ളവരാണ് നമ്മൾ. പക്ഷെ നമ്മുടെ ചില അശ്രദ്ധകൾ, നമ്മുടെ ചില ജാഗ്രതയുടെ കുറവുകൾ ഈ മക്കളുടെ ജീവിതങ്ങളെ ഗൗരവതരമായിട്ട് സ്വാധീനിക്കുകയും അവരെ തകർത്ത് കളയുകയും ചെയ്യുന്നില്ല മാതാപിതാക്കളെ. ഈ കൂട്ടുകെട്ടിലേക്ക് നമ്മുടെ മക്കളെ വഴിച്ചിഴക്കാവോ? പ്രിയപ്പെട്ട മക്കളോട് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ചരിത്രം മുഴുവൻ ആരുടെയൊക്കെ ജീവിതങ്ങൾ തകർന്നടിഞ്ഞിട്ടുണ്ടോ അതിന് പിന്നിൽ തെറ്റായ ബന്ധത്തിൻ്റെ ഒരു കണ്ണിയുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കണ്ടെത്തുന്ന സോളമൻ രാജാവ് അതീവ ജ്ഞാനി. ഇത്രയും ജ്ഞാനിയായ രാജാവ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല.
അത്ര ജ്ഞാനിയാ. ആ ജ്ഞാനിയായ രാജാവിനോട് ദൈവമായ കർത്താവ് ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്. നീ അന്യവംശത്തിൽ നിന്നോ വിശ്വാസത്തിൽ നിന്നോ ഭാര്യമാരെ സ്വീകരിച്ചാൽ അവർ നിന്റെ മനസ്സിനെ വശീകരിക്കുകയും അവരുടെ ദേവന്മാരിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഈ ഒരു ദൈവകൽപ്പനയെ സോളമൻ രാജാവ് നിസ്സാരവൽക്കരിച്ചതിൻ്റെ പരിണിത ഫലമാണ് സോളമൻ്റെ രാജ്യത്തിൻ്റെ പതനം. അത് മാത്രമല്ല, അവന്റെ തലമുറകൾ അനുഭവിക്കേണ്ട രാജപദവിയുടെ അന്ത്യം. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്, സോളമൻ്റെ മകനായ റഹോബോവാം അവൻ സോളമൻ്റെ പിൻഗാമിയായിട്ട് രാജ്യപദവിയിൽ വരികയാണ്. അവൻ രാജപദവിയിൽ വരുമ്പോൾ ആ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങൾ വന്ന് അവൻ്റെ മുമ്പിൽ പറഞ്ഞു, രാജാവേ, ഞങ്ങൾ അങ്ങയുടെ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്, രാജാവിനെ സേവിക്കുന്നവരാണ്, ഞങ്ങളോട് കരുണ കാണിക്കണം. അങ്ങയുടെ പിതാവ് ഞങ്ങളെ ചാട്ടവാറ് കൊണ്ട് അടിച്ചിരുന്നു, ഞങ്ങളെ ഭാരമുള്ള നുകം വെച്ച് പീഡിപ്പിച്ചിരുന്നു, അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണം. അവരെ പറഞ്ഞയച്ച ശേഷം ഈ റഹോബോവാം ചെറുപ്പക്കാരനായ രാജാവ് ആ രാജ്യത്തിലെ വൃദ്ധരായ ജ്ഞാനികളെ, കൊട്ടാരവാസികളെ വിളിച്ചു ചോദിച്ചു. ജനങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ഒരാവശ്യം ഉന്നയിച്ചു, എന്താണ് ചെയ്യേണ്ടത്? ആ വൃദ്ധരായ ജ്ഞാനികൾ അവരുടെ അനുഭവ സമ്പത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്തു, രാജാവേ, ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവർ സേവിക്കുന്നവരുമാണ്, നമ്മൾ അവരോട് കരുണ കാണിക്കണം. അങ്ങവരെ സ്നേഹിച്ചാൽ അവർ ഈ രാജ്യത്തെ എന്നും സേവിക്കുന്ന രാജാവിനെ സ്നേഹിക്കുന്നവരായിട്ട് മാറും. അവൻ അവരെ പറഞ്ഞയച്ച ശേഷം അവൻ്റെ പാർശ്വവർത്തികൾ, അവൻ്റെ കൂട്ടുകാർ അവരെ വിളിച്ച് അഭിപ്രായം ആരാഞ്ഞു. അവിവേകികളായ ആ കൂട്ടുകാർ അവരുടെ അപക്വമായ ഉപദേശം അവന് പകർന്നു കൊടുത്ത് പറഞ്ഞു, നീ അവരോട് പറ, എൻ്റെ പിതാവ് സോളമൻ രാജാവ് നിങ്ങളെ ചാട്ടവാറ് കൊണ്ടടിച്ചെങ്കിൽ ഞാൻ മുൾച്ചാട്ടം കൊണ്ടടിക്കും. എൻ്റെ പിതാവ് നിങ്ങളുടെ മേൽ ഭാരമുള്ള നുകം വെച്ചെങ്കിൽ ഞാൻ ആ നുകത്തിൻ്റെ ഭാരം കൂട്ടും. പ്രിയപ്പെട്ടവരെ, റഹോബോവാം രാജാവ് ഇത് ജനങ്ങളോട് അതേപടി പറഞ്ഞു എന്ന് മാത്രമല്ല, അതുപോലെ ജനങ്ങളോട് പെരുമാറാൻ തുടങ്ങി. അതിൻ്റെ പരിണിത ഫലം എന്താണ്? റഹോബോവാം രാജാവ് രാജ്യസ്ഥാനത്ത് സ്ഥാനഭ്രഷ്ടനായി നാട് കടത്തപ്പെടേണ്ടി വന്നു. അവൻ്റെ തലമുറകൾ ഈ രാജ്യപദവി അനുഭവിക്കാത്ത വിധത്തിൽ അതൊന്ന് നിലച്ചു. എന്തിൻ്റെ പരിണിത ഫലമാണ്? അപക്വമായ അവിവേകമായ ചീത്ത കൂട്ടുകെട്ടുകളുടെ ഉപദേശം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്, ജീവിതത്തിൽ തലമുറകളെ തകർത്ത് കളയുന്ന ഒരു തീരുമാനത്തിൽ നിങ്ങൾ അടിമപ്പെട്ട് പോകരുത്. ഇന്ന് മാരകമായ ലഹരിക്ക് അടിമപ്പെട്ട് രക്ഷപ്പെടാൻ കഴിയാതെ കിടക്കുന്ന മക്കളുണ്ട്. മാനസിക രോഗിയുടെ മരുന്ന് കഴിച്ച് ലഹരി ആസ്വദിക്കാനായിട്ട് ശ്രമിച്ച് ഇന്ന് മാനസിക രോഗം ബാധിച്ച മക്കളുടെ ഗതികേടുണ്ട്. ഓരോ തരത്തിൽ ഒരു പ്രത്യേക ലഹരിയുടെ ഗന്ധം ആസ്വദിച്ച് ശരീരം മുഴുവൻ ആ ലഹരി അനുഭവിച്ച് ജീവിച്ചിട്ട് ഇന്ന് ഒരു നിമിഷം പോലും നിലയ്ക്കാത്ത രീതിയിൽ ഈ രക്തം മൂക്കിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ സ്ഥിതിവിശേഷം കൊണ്ട് തകർന്നടിഞ്ഞ് കിടക്കുന്ന മക്കളുണ്ട്.
ചിന്തിച്ചു നോക്കണേ, ഒരുപാട് മാരകമായ അവസ്ഥ. ഒരു കുഴപ്പമില്ലാത്ത മക്കൾ ഒരു മാനസിക രോഗികൾക്ക് തുല്യമായ ജീവിതമായിട്ട് മാറി. മറ്റൊരു തരത്തിൽ സത്യമായിട്ട് ഞാൻ തുറന്നു പറഞ്ഞാൽ ഒരുപാട് മക്കൾ ഇന്ന് യഥാർത്ഥ മാനസിക രോഗികളായിട്ട് മാറി. എന്തിനാണെന്നറിയാവോ? ഈ കഞ്ചാവിനും മറ്റിതര ലഹരി വസ്തുക്കൾക്ക് മുഴുവൻ അടിമപ്പെട്ട് അടിമപ്പെട്ട് അതിൻ്റെ പരിണിത ഫലമായിട്ട് ഒരു കുടുംബം തലമുറകളെ കുട്ടിച്ചോറാകുന്ന രീതിയിൽ ഇന്ന് വരാനായിട്ടുള്ള കാരണം ഈ നല്ല കുടുംബത്തിൽ നിന്ന് പോയ മക്കൾ പോലും ഇതുപോലെ തെറ്റായ കൂട്ടുകെട്ടിൽപ്പെട്ട് ചീത്ത കൂട്ടുകെട്ടുകളെ കുറിച്ച് വിവേകമില്ലാതെ അവരുടെ തീരുമാനം അനുസരിച്ച് അവരങ്ങോട്ട് പിടിച്ചപ്പോൾ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പിടിച്ചപ്പോൾ ഇങ്ങോട്ട് പോയി ജീവിച്ചതിൻ്റെ പരിണിത ഫലമാണ് പ്രിയപ്പെട്ടവരെ. സങ്കടത്തോടെ ഒരുപാട് കാരണന്മാർ ഇന്ന് കണ്ണീര് പൊഴിക്കുക. കാണുമ്പോൾ വേദനയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുക. മക്കൾ ഓർക്കണേ, നിങ്ങളുടെ അപ്പനമ്മമാർ കഷ്ടപ്പെട്ട് വിദ്യാഭ്യാസത്തിന് പറഞ്ഞയക്കുമ്പോൾ വീട്ടിൽ പൂത്തു വെച്ചിരിക്കുന്ന പണമെടുത്തിട്ടല്ല അവർ തരുന്നത്. അവരുടെ കണ്ണീരും വേദനയും ഒന്ന് അവസാനിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടാ പ്രിയപ്പെട്ട മക്കളെ അവർ എത്ര കഷ്ടപ്പെട്ടും ത്യാഗം സഹിച്ചും ഒന്ന് പഠിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അതിനെ മുഴുവൻ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചീത്ത കൂട്ടുകെട്ടുകളിലും തെറ്റായ ബന്ധങ്ങളിലും എല്ലാ തരത്തിലുള്ള അവിഹിതത്തിലും എല്ലാ തരത്തിലുള്ള ലഹരിക്കും അടിമപ്പെട്ട് പോകുന്ന മക്കളൊരു കാര്യം ഓർത്തോണം. ആ പാവപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണീന്ന് വീഴുന്ന കണ്ണീര് നിന്റെ ജീവിതത്തെ തലമുറകളില്ലായ്മ ചെയ്യുന്ന തീയാ. മറന്നു പോകല്ല മക്കളിത്. ഒത്തിരി പ്രതീക്ഷയോടെ പറഞ്ഞയക്കപ്പെടുന്ന മക്കൾ ഹോസ്റ്റലിലൊക്കെ ചെന്ന് ഏതെങ്കിലും ഒരു പ്രേമം ഉണ്ടെങ്കിലേ എനിക്ക് ശരിയാകത്തുള്ളൂ, ഒരു ലൈനൊക്കെ അടിച്ചാലല്ലേ ഇന്നൊരു വിലയും നിലയുള്ളൂ എന്നൊക്കെ ചിന്തിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുക കേട്ടോ, ജീവിതം മുഴുവൻ തകർന്നടിഞ്ഞ് കളയാൻ നിൻ്റെ ഈ സമയത്തെ ഒരവിവേകപരമായ ഈ ചിന്ത മതി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു നല്ല കുഞ്ഞ്, ഞാൻ അവളോട് ചോദിച്ചു, എടി നീ വേറെ അഫെയറിലൊന്നും ചെന്ന് പെട്ടില്ലേ? അവളെന്നോട് പറഞ്ഞു, എന്തിനാച്ചാ റിസ്ക് എടുക്കുന്നത്? ഞാൻ ഒരെണ്ണത്തിനെ പ്രേമിച്ച് എൻ്റെ മാതാപിതാക്കൾ അത് അംഗീകരിക്കാതെ വരികയോ? അവസാനം എൻ്റെ നിർബന്ധ ശാഠ്യത്തിന് വഴങ്ങി അവരംഗീകരിച്ച് ഞാൻ ആ വ്യക്തി വിവാഹം കഴിച്ച് ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ലാത്ത വിധത്തിൽ അത് തകർന്നടിയുകയോ ചെയ്താൽ പിന്നെ എനിക്ക് ആരാച്ചാ ഉള്ളേ? അതുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയും കണ്ടുപിടിച്ച് തരുന്നത് അത് എനിക്ക് അനുഗ്രഹമാണ്. ഇപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെ തോന്നുന്ന ചില അവിവേക തീരുമാനത്തിലൊക്കെ പെട്ട് പോയാൽ പിന്നെ ചിലപ്പോൾ ജീവിതം അതോടെ തീർന്നു. അതുകൊണ്ട് ഞാനതിനൊന്നും ഇതുവരെ നിന്നിട്ടില്ല. എത്ര പ്രകാശിതമായ ഒരു ചിന്ത. പ്രിയപ്പെട്ട മക്കളെ, സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ആറ് പതിനാലിൽ ഓർമ്മിപ്പിച്ചു വെച്ചു, അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നിൻ്റെ ജീവിതത്തിൻ്റെ കൂട്ടുകെട്ടുകൾ നിന്നെ നന്മയിലേക്കും തിന്മയിലേക്കും നാശത്തിലേക്കും നയിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിരവധി ആവർത്തിക്കപ്പെടുന്ന വചനം നമുക്കൊക്കെ ഓർമ്മയുള്ളതാ. ഇതാ നിൻ്റെ മുമ്പിൽ ജീവനും മരണവും ശാപവും അനുഗ്രഹവും അഗ്നിയും ജലവും ഞാൻ വെച്ചിരിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളതെടുക്കാം. എൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ വ്യതിരിക്തതയാ എന്നെ പരാജയത്തിലോ വിജയത്തിലോ കൊണ്ടെത്തിക്കുക. തെറ്റായ സ്ഥലത്ത് ചാരി വെച്ചിരിക്കുന്ന ഒരു ഏണിയിലൂടെയാണ് നീ കയറുന്നതെങ്കിൽ ചെന്നെത്തുന്നത് നീ ആഗ്രഹിക്കുന്ന ഇടത്താകണം നിർബന്ധമില്ല.
അത് നിൻ്റെ ജീവിതത്തെ മുഴുവൻ തകർത്തടിക്കാം, അത് നിൻ്റെ ജീവിതത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാം. അതുകൊണ്ട് നന്മയുടെ തീരുമാനങ്ങൾ എടുക്കുക അനുയോജ്യമാണ്. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെയൊക്കെ കൂട്ടായ്മ എന്തിലേക്കാണ് അവരെ കൊണ്ടെത്തിച്ചത്? അത് അവരുടെ ജീവിതത്തിലെ ആത്മീയ ജ്വലനത്തിന് കാരണമായി. പൗലോസ് സീലാസ് തീക്ഷ്ണതയുള്ള ഒരു കൂട്ടായ്മയായപ്പോൾ അവരുടെ ജീവിതത്തിൽ ആത്മീയ ശക്തി ജ്വലിച്ചു. അവരുടെ ജീവിതങ്ങളെ ബന്ധിച്ചിട്ടിരുന്ന ചങ്ങലകൾ അഴിഞ്ഞു മാറി. നന്മയുള്ള കൂട്ടുകെട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. കൃപയിൽ നിലനിൽക്കാൻ, വിശുദ്ധിയിൽ നിലനിൽക്കാൻ അമ്മത്രേസ്യ ഓർമ്മിപ്പിക്കുന്ന സുഹൃതങ്ങളിൽ ഒന്ന് സത്സംഗത്തിലായിരിക്കുക എന്നുള്ളതാണ്. കൃപയുള്ള ജീവിതങ്ങളോട് ചേർന്നിരിക്കുക. ഈ Mother Home ആലയത്തിൽ വന്ന് ധ്യാന ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് സ്നേഹത്തോടെ സഹായിച്ച് കടന്നു പോകുന്ന ഒത്തിരി കൃപയുള്ള മക്കളെ സന്തോഷത്തോടെ ഓർക്കുന്നുണ്ട്. എത്ര ചൈതന്യത്തോടെ, എത്ര പ്രകാശത്തോടെ അവർ കടന്നു പോവുക. ഇവിടെ വരുന്ന മറ്റുള്ളവരൊക്കെ പറയും, എന്തൊരു പ്രകാശമാണ് അവരുടെ മുഖത്ത്, എന്തൊരു കൃപയാണ് അവരുടെ ശുശ്രൂഷയിൽ. പ്രിയപ്പെട്ടവരെ, കൃപയുള്ള ജീവിതങ്ങളോട് ചേർന്ന് നിന്നാൽ നമ്മുടെയൊക്കെ ആത്മീയ ജീവിതങ്ങൾ പരിപോഷിപ്പിക്കപ്പെടും. ജീസസ് യൂത്ത് പോലെയുള്ള ആത്മീയ പ്രസ്ഥാനങ്ങൾ ഒരുപാടുണ്ട്. ആത്മീയതയെ പരിപോഷിപ്പിക്കുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പ്രിയപ്പെട്ട മക്കൾ അത് ഉപയോഗിക്കണം. ഈ കാലഘട്ടത്തിൽ ആത്മീയതയുള്ള ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമ്മളെ എല്ലാ വിധത്തിലും പരിപോഷിപ്പിക്കും, നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിതമാക്കും. ഒരു നന്മ നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത് നമുക്ക് സ്വപ്നം കാണാം. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളിലോ കൂട്ടുകെട്ടുകളിലോ കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ ഈ നിമിഷം ഇപ്പം തന്നെ അതിനെ ഉപേക്ഷിച്ച് എൻ്റെ ജീവിതം ഒരുപാട് നന്മയുടെ കടപ്പാടുള്ള ഒരു ജീവിതമാണെന്ന് ഹൃദയത്തിൽ അടിയുറച്ച ബോധ്യത്തോടെ ആ തെറ്റായ ബന്ധങ്ങളെ, തെറ്റായ പ്രണയബന്ധങ്ങളെ, തെറ്റായ കൂട്ടുകെട്ടുകളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പരിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നല്ല ഒരു തീരുമാനമെടുക്കണം. ആത്മീയ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് കൂദാശകൾ സ്വീകരിച്ച് നിന്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ നല്ല ഒരു തീരുമാനമെടുക്കണം. ഓരോ മാതാപിതാക്കളും ഇനി ജാഗരൂകത പുലർത്തണം. എൻ്റെ മകനെ മകളെ ഒരു പഠനത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോൾ അത് വിശ്വാസത്തിൽ വളരാൻ നന്മയും മൂല്യവും ധാർമ്മികതയുമുള്ള ഒരിടത്തിലായിരിക്കണം. ഈ ഒരു ചിന്ത എല്ലാവരുടെയും ജീവിതങ്ങളിൽ നിറയട്ടെ. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ, ഏറെ സ്നേഹത്തോടെ ജീവിതം മുഴുവൻ നിൻ്റെ കൈകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. അമ്പത്തൊന്നാം സങ്കീർത്തനം പതിനാറ് പതിനേഴ് വചനങ്ങളിൽ ഞാൻ വായിക്കുന്നുണ്ട്, തകർന്ന ഹൃദയത്തെ ദൈവം നിരസിക്കുന്നില്ല. ഉരുകിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. കണ്ണീരോടെ വരുന്നവനെ ആശ്വസിപ്പിച്ച് നയിക്കുന്നവനാണല്ലോ കർത്താവെ അവിടുന്ന്. ഈശോയെ, എൻ്റെ സങ്കടങ്ങളും വേദനകളുമൊക്കെ അങ്ങയുടെ മുമ്പിലല്ലാതെ ആരോടാ പറയുക?
ഞാനിന്ന് കടന്നു പോകുന്ന വേദനകൾ, എൻ്റെ കുടുംബത്തെ ഓർത്തുള്ള സങ്കടങ്ങളാണ് കർത്താവേ. എൻ്റെ വ്യക്തി ജീവിതത്തിൽ പലതും താങ്ങാൻ പറ്റുന്നില്ലാത്തതായ വേദനകളും വിഷമതകളും എനിക്കുണ്ട്. മനസ്സിൽ നിരാശ കൊണ്ട് ഒത്തിരി അസ്വസ്ഥമാകാറുണ്ട്. പലപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ദൈവിക പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. എൻ്റെ ഈശോ, എൻ്റെ വേദനകളും അസ്വസ്ഥതകളും എല്ലാം നിൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കുക ദൈവമേ. ഈശോ, കുടുംബത്തെക്കുറിച്ചുള്ള സങ്കടം മുഴുവൻ സമർപ്പിക്കുക. മക്കളെക്കുറിച്ചുള്ള എൻ്റെ ഉള്ളനുഭവിക്കുന്ന ആദി അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുക. കർത്താവേ, എൻ്റെ കുടുംബത്തിലുള്ളവരുടെ ചില വഴിതെറ്റിയ ജീവിതങ്ങൾ അല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, ഒത്തിരി സങ്കടപ്പെടുത്തുന്നുണ്ട്. നിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവേ, എൻ്റെ ജീവിത സങ്കടങ്ങളിലേക്ക് നീ കടന്നു വരണം. കരങ്ങളെ യാചന രൂപത്തിൽ പിടിച്ച് ഓരോ മക്കളും കണ്ണുകളടച്ച് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് സ്നേഹത്തോടെ പ്രാർത്ഥിക്കട്ടെ.
നിൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ നിന്റേതായി തീർന്നിടുമ്പോൾ,
ഈശോ കർത്താവേ,
നിൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ നിന്റേതായി തീർന്നിടുമ്പോൾ, ദുഃഖങ്ങളില്ല ഭാരങ്ങളില്ല പ്രത്യാശയൊന്നു മാത്രം നാഥ ആനന്ദപൂരിതമാത്മം.
ഈശോ എൻ്റെ കർത്താവേ, കർത്താവേ, നിന്റെ കൂടാരത്തിലായിരിക്കുന്ന എൻ്റെ സന്തോഷം. യേശുവേ, യേശുവേ, അങ്ങയുടെ സാന്നിധ്യത്തിലായിരിക്കുന്ന എൻ്റെ സന്തോഷം.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ,
സകലതും സമർപ്പിച്ച് സ്നേഹിച്ച് ആരാധിക്കുന്ന കർത്താവേ, അനുഗ്രഹം തരണമേ, അനുഗ്രഹം തരണമേ. ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ,
ഇരു കരങ്ങൾ ഉയർത്തട്ടെ, ഇരു കരങ്ങൾ ഉയർത്തട്ടെ. എല്ലാവരും ആരാധിച്ച് ജീവിത സങ്കടങ്ങളും പ്രശ്നങ്ങളും ഏതുമാകട്ടെ, കുടുംബത്തെക്കുറിച്ചുള്ള ആദിയാകാം, കുടുംബത്തിലുള്ള ചില വ്യക്തികളെക്കുറിച്ചുള്ള സങ്കടമാകാം, അവയെല്ലാം കർത്താവിന് സമർപ്പിച്ച് അവിടുത്തെ മുമ്പിലായിരിക്കുക.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി
എത്രയോ അനുഗ്രഹമാണ് അന്യഗ്രഹത്ത് ആയിരം ദിവസത്തേക്കാൾ കർത്താവെ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ അഭികാമ്യമാണെന്ന സങ്കീർത്തന വചനം നിന്റെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്ന നിമിഷങ്ങളാണ്.
ആരാധിച്ചിടുന്നു ഞങ്ങൾ,
നീ കർത്താവിനെ സ്നേഹിച്ച്, നീ കർത്താവിനെ ആരാധിച്ച് ആ നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തെ കർത്താവ് ആശീർവദിക്കും, നിന്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കും.
പാടി നമിക്കുന്നു
വിശ്വാസത്തോടെ സ്തുതിക്കട്ടെ, എല്ലാ മക്കളും സ്തുതിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഒന്ന് ആരാധിക്കട്ടെ.
ആരാധിച്ചിടുന്നു ഞങ്ങൾ,
Hallelujah, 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 ഇല്ല, hallelujah, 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 hallelujah.
Hallelujah, hallelujah. ഒത്തിരി മനസ്സുകളെ കർത്താവ് ആശ്വസിപ്പിക്കുവേ. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ആ യേശുവിനെ വിളിച്ച് ആ ദൈവനാമത്തെ വിളിച്ച് നീ വിശ്വസിച്ച് ആരാധിച്ച് കർത്താവിനെ ആരാധിക്കുമ്പോൾ അവിടുന്ന് നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിന്റെ വ്യക്തി ജീവിതത്തെ ആശീർവദിക്കും, അവിടുത്തെ കൃപകളാൽ നിറയ്ക്കും, അവിടുത്തെ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കും, അവിടുത്തെ നന്മകളാൽ പൂരിതമാക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഈശോ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന സമയമാണ് മകനെ, മകളെ. ഈശോ അനുഗ്രഹിക്കുന്ന സമയമാണ്, ഈശോ ആശീർവദിക്കുന്ന സമയമാണ്. തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് കർത്താവിതാ നിന്നെ അനുഗ്രഹിക്കും, കർത്താവിതാ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കും, ഈശോ ഇതാ നിന്നെ ആശീർവദിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. വിശ്വാസത്തോടെ ആരാധിക്കട്ടെ. ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ, യേശുവേ. സങ്കടങ്ങളിലേക്ക് അങ്ങയുടെ കരം നീളട്ടെ, വേദനകളിലേക്ക് അങ്ങയുടെ കരം നീളട്ടെ, ജീവിത പ്രതിസന്ധികളിലേക്ക്, അസ്വസ്ഥതകളിലേക്ക്, കർത്താവെ പെയ്തൊഴിയാത്ത കണ്ണീരിലേക്ക് നിന്റെ ആശ്വാസത്തിന്റെ സാന്ത്വനത്തിന്റെ കരം ഉയരണമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ കൂപ്പി.